നീതിക്ക് വേണ്ടി പോരാടുമ്പോൾ വേട്ടയാടപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളതാണ്. ബൈബിൾ മത്തായി സുവിശേഷം 5:10. യേശുക്രിസ്തു സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? മഹാത്മാഗാന്ധി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? കേൾപ്പിച്ചു തരാം. യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവാണ്, മഹാത്മാഗാന്ധിയാണ് കത്തോലിക്ക ബാവയിലൂടെ സംസാരിക്കുന്നത്.
ന്യൂനപക്ഷങ്ങൾ ആരായിരുന്നു അവർക്കെല്ലാം എതിരായി ഉണ്ടാകുന്നതായ ആക്രമണങ്ങൾ വരുമ്പോൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനാണ്. ആ ഒരു സത്യമാണ് അത്. അമേരിക്ക ഫോർ അമേരിക്കൻസ് എന്ന് പറയുന്ന ട്രംപിനെ പോലെ ഇന്ത്യ ഫോർ ഹിന്ദുസ് എന്ന് പറയുന്ന RSSന്റെ ഒരു വലിയ ആപ്തവാക്യമുണ്ടെങ്കിൽ അത് ഈ ഇന്ത്യയിൽ ചെലവാകാൻ പോകുന്നില്ല, അത് നടക്കത്തുമില്ല. ക്രിസ്ത്യാനികള് അതിനുവേണ്ടി രക്തസാക്ഷികളാകുന്നതിന് ഒരു മടിയുമില്ല.
ഏറ്റവും മഹത്തരമായ വചനമാണ്. ഇന്ത്യ ഫോർ ഹിന്ദുസ് മാത്രമല്ല, ഇന്ത്യ ഫോർ ഹിന്ദുത്വവാദീസ് എന്നാണ് ഇവരുടെ. ഞങ്ങൾ ഹിന്ദുക്കളൊന്നും ഇവരെ അനുകൂലിക്കുന്നവരല്ല. ഞങ്ങൾ സന്തോഷത്തോടെ വീട്ടിൽ ബൈബിളും ഖുറാനും ഗീതയും വെക്കുന്നവരാണ്, ക്രിസ്മസ് ആഘോഷിക്കുന്നവരാണ്. പക്ഷേ തീവ്ര ഹിന്ദുത്വവാദികളാണ് യഥാർത്ഥത്തിൽ പ്രശ്നം. യഥാർത്ഥത്തിൽ തീപ്പന്തമായി പൊള്ളിച്ചുകൊണ്ടാണ് കത്തോലിക്ക ബാവ സംസാരിച്ചത്. അത് ഓരോ ഇന്ത്യക്കാരന്റെയും അഭിമാനമാണ്. RSSനെ പേരെടുത്ത് പറഞ്ഞ് ആക്രമിച്ച് RSS ചെയ്യുന്നത് തെറ്റാണെന്നും വിശ്വ ഹിന്ദു പരിഷത്തും ബജറംഗ് ദളും അടക്കം ചെയ്യുന്ന സംഘപരിവാർ ചെയ്യുന്നത് തെറ്റാണെന്ന് ധൈര്യത്തോടെ പേരെടുത്ത് പറയാൻ കത്തോലിക്ക ബാവയ്ക്ക് കഴിഞ്ഞത്, അതിശക്തമായ രീതിയിൽ അവർക്കെതിരെ നിലപാടെടുക്കാൻ കഴിയുന്നത് മനസ്സിൽ യേശുക്രിസ്തു ഉള്ളതുകൊണ്ടാണ്. കാത്തോലിക്ക ബാവയുടെ ഈ പ്രസംഗം വൈറലാണ്, തീർച്ചയായും കേൾക്കേണ്ടതാണ്. തീവ്ര ഹിന്ദുത്വക്കെതിരെ പോരാടി രക്തസാക്ഷികളാകാൻ ക്രിസ്ത്യാനികൾക്ക് മടിയില്ലെന്നും അവർ പള്ളിയിൽ കയറാൻ താമസമില്ലെന്നും ആക്രമണങ്ങൾക്ക് പിന്നിൽ RSS ആണെന്നും കാത്തോലിക്ക ബാവ പറയുന്നത് ഏറ്റവും ശക്തിയുള്ളൊരു കാര്യമാണ്. കാരണം ആ രീതിയിൽ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താം എന്നാരും കരുതണ്ട. അദ്ദേഹത്തിന്റെ വാക്കുകൾ വലിയ പ്രാധാന്യത്തോടെ തന്നെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഓർത്തഡോക്സ് സഭയാണ് പണ്ട് മുതലേ RSSുമായിട്ടും BJPയുമായിട്ടും ചർച്ച നടത്തുന്നതും പലപ്പോഴും അകലം കുറയ്ക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ. AD 52 മുതൽ തോമാസ് ശ്ലീഹയുടെ കാലം മുതൽ പരിശുദ്ധ യേശുക്രിസ്തുവിന്റെ ദൈവപുത്രനായ പ്രവാചകനായ യേശുക്രിസ്തുവിന്റെ ശിഷ്യനായി നമ്മുടെ നാട്ടിൽ വന്ന് ലോകത്തിലെ ആദ്യ ക്രിസ്തീയ സഭകളിൽ ഒന്നുള്ളത് നമ്മുടെ നാട്ടിലാണ്. ആ AD 52 മുതൽ ഇവിടെ ക്രിസ്ത്യാനികളുണ്ട് എന്ന് ധൈര്യസമേതം പറയാൻ കത്തോലിക്ക ബാവയ്ക്ക് ശക്തി നൽകുന്നത് ഈ 2000 വർഷങ്ങളായി നമ്മളെ ഏറ്റവും സമ്പന്നമാക്കിയ, നന്മയിലേക്ക് നടത്തിയ ഒരു സമൂഹമാണ് ക്രിസ്ത്യൻ സമൂഹം. പിന്നെ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ആ ധാർമ്മിക ബോധവുമാണ്. അതിശക്തമായ രീതിയിൽ അദ്ദേഹത്തിന് അത് പറയാൻ കഴിയുന്നത് ആശ്വാസകരമാണ്. അത് ഓരോ ഹിന്ദുവിന്റെയും മനസ്സിലിരിപ്പ് കൂടെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഒരു ക്രിസ്ത്യാനിയുടെ മനസ്സിലിരിപ്പ് മാത്രമല്ല, ഓരോ ഹിന്ദുവിന്റെയും കൂടെ മനസ്സിലിരിപ്പാണ്. അദ്ദേഹത്തിന്റെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളും കാര്യങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്. അത് ശക്തമായ രീതിയിൽ ജനങ്ങളിൽ നമ്മൾ എത്തിക്കണം.
അതിശക്തമായ ഭാഷയിൽ പേടി കൂടാതെ പഞ്ചസാര പുരട്ടാതെ അദ്ദേഹം പറയുന്നത്, അക്രമികൾ ഇനിയും പള്ളിക്കകത്ത് കയറാൻ അധികം താമസമില്ല. ഇന്ത്യ ഫോർ ഹിന്ദുസ് എന്നത് ഇന്ത്യയിൽ ചെലവാകില്ല, ചെലവാകാനും പാടില്ല. ഇന്ത്യ എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഇന്ത്യ ഫോർ ഇന്ത്യൻസ് ആണ്. India for Christians, India for Muslims, India for Hindus, India for Dalits, India for Buddhist, India for Jains, India for Jews, India for Sikhs, എല്ലാ വിഭാഗങ്ങൾക്കും വേണ്ടിയുള്ളതാണ് ഇന്ത്യ. ഇതൊരു ഹിന്ദു രാഷ്ട്രമല്ല. എന്നാൽ ഹിന്ദു ഭൂരിപക്ഷത്തിന് എന്താ പറയുക ഏറ്റവും കൂടുതലുള്ള രാഷ്ട്രമാണ്. ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ജൂതനും ജൈനനും സിഖും പാഴ്സും എല്ലാം ഉള്ള രാജ്യമാണ്. കന്യാസ്ത്രീകളെ ആക്രമിച്ചു, പള്ളിയിൽ അച്ഛന്മാരെ ആക്രമിച്ചു. ഇനിയും പള്ളിയിൽ കയറാൻ താമസമുണ്ടാകില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിശക്തമായ രീതിയിൽ അദ്ദേഹത്തിന്റെ നിലപാട് വളരെ സ്വാഗതാർഹമാണ്. ഏത് മതവും സത്യത്തിനും നീതിക്കും സ്നേഹത്തിനും വേണ്ടി നിൽക്കുന്നതാണ്, അതിന്റെ സന്ദേശം നൽകുന്നതാണ്. പക്ഷേ ഏത് മതത്തിലും മതഭ്രാന്തന്മാരുണ്ടാകും. ആ മതഭ്രാന്തന്മാരെ നിയന്ത്രിക്കാൻ ഏത് രാജ്യത്തായാലും അതിന്റെ ഭരണകർത്താക്കളാണ് ഉത്തരവാദിത്തപ്പെട്ടവർ. ക്രിസ്ത്യാനി സമൂഹത്തിന് നേരെ നടക്കുന്നതായ ആക്രമണങ്ങളിൽ ശക്തമായ ബോധവൽക്കരണം നടത്തേണ്ടത് ആവശ്യമാണ്. ആ ബോധവൽക്കരണമൊക്കെയാണ് ഈ വീഡിയോയിലൂടെയൊക്കെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ പിതാവിന്റെ വാക്കുകൾ അതിശക്തം തന്നെയാണ്. ആ നിലപാട് ജനങ്ങളിലേക്ക് എത്തിക്കണം. ഈ രാജ്യം ഒരുത്തന്റെയും അച്ഛന് സ്ത്രീധനം കിട്ടിയതല്ല, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ അച്ഛന്മാർക്കും സ്ത്രീധനം കിട്ടിയതാണ്. സ്ത്രീധനം എന്ന് പറഞ്ഞാൽ എല്ലാ അച്ഛന്മാർക്കും എല്ലാ അമ്മമാർക്കും ഈ നാടിന് പാരമ്പര്യ സ്വത്തായി കിട്ടിയതാണ്. ഇവിടെ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസ്ലിമിനോ ഏതെങ്കിലും രീതിയിൽ വേറൊരാളെ രണ്ടാം തരം പൗരന്മാരാക്കാനുള്ള അർഹതയില്ല. അതുകൊണ്ട് പിതാവിന്റെ ഈ വാക്കുകൾ അതിശക്തമാണ്. ആ വാക്കുകളുടെ ശക്തി എല്ലാവർക്കും വരട്ടെ. ഇനിയും പള്ളിയിൽ കയറാൻ താമസമില്ല എന്നുള്ളത് ഈ ക്രിസംഗി കാസാവർഗവും കൂടെയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. പറയുക, ഓർക്കുക, ഇത് ഓർത്തഡോക്സ് സഭയാണ് പറയുന്നത്. അതുകൊണ്ട് അതിശക്തമായ രീതിയിൽ തീവ്ര ഹിന്ദുത്വവും തീവ്ര ഇസ്ലാമിസവും തീവ്ര ക്രിസ്ത്യൻ വാദവും നമ്മൾ എതിർക്കണം. നമുക്ക് വേണ്ടത് നല്ല ഹിന്ദുയിസവും നല്ല ക്രിസ്ത്യാനിറ്റിയും നല്ല ഇസ്ലാമുമാണ്. മിതവാദികളാണ്, ബഹുസ്വരവാദികളാണ്, ഒരുമയുടെ ആൾക്കാരാണ്. ഈ അതിശക്തമായ രീതിയിൽ തീവ്ര ഹിന്ദുത്വത്തിനെ എതിർക്കുന്ന കാത്തോലിക്ക ബാവ യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിന്റെ വാക്കുകളാണ്, മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ് പറയുന്നത്. ഏതെങ്കിലും ഈ തീവ്ര നമ്മുടെ കാസാ സുഹൃത്തുക്കൾക്ക് നിങ്ങളെ മാത്രമായി സ്പെയർ ചെയ്യുമെന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഓർക്കുക, തീവ്ര ഹിന്ദുത്വവാദികൾ രാഷ്ട്രപിതാവും ശ്രീരാമഭക്തനും നല്ല ഹിന്ദു ആക്ടിവിസ്റ്റുമായ മഹാത്മാഗാന്ധിയെ കൊന്നു കളഞ്ഞവരാണ്. മഹാത്മാഗാന്ധിയോട് കാണിക്കാത്ത എന്ത് കരുണ നിങ്ങളോട് കാണിക്കുമെന്നാണ് കാസാക്കാർ വിചാരിക്കുന്നത്. അപ്പോ നമുക്ക് വേണ്ടത് നല്ല ഹിന്ദുക്കളെയാണ്, വിവേകാനന്ദനെ പോലെയും ഗാന്ധിജിയെ പോലുള്ള ഹിന്ദുക്കളെയാണ്. നമുക്ക് വേണ്ടത് നല്ല ക്രിസ്ത്യാനികളെയാണ്, ചാൾസ് ഫ്രീ ആൻഡ്രൂസിനെ പോലെയോ പിതാവിനെ പോലെയോ നമ്മുടെ സഭാധ്യക്ഷന്മാരെ പോലുള്ളവരെയാണ്. നമുക്ക് വേണ്ടത് നല്ല മുസ്ലിങ്ങളെയാണ്, നമ്മുടെ തങ്ങൾ കുടുംബത്തെ പോലെയോ മൗലാന അബുൽ കലാം ആസാദിനെ പോലെയോ പരംവീര ചക്ര അബ്ദുൽ ഹമീദിനെ പോലെയുള്ളവരോ അല്ലെങ്കിൽ ആരാണെങ്കിലും പെട്ടെന്ന് ഓർമ്മ വരുന്ന പേര് പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാത്തരം തീവ്രതകളെ എതിർക്കാൻ നമുക്ക് കഴിയണം.